എന്ന് തന്നെയാണ് ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന രീതിയിൽ വിനീതനായ എൻ്റെ വീക്ഷണം. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം, സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെയെല്ലാം അതിൻ്റെതായ അർത്ഥത്തിൽ കേരളത്തിൽ, ഇന്ത്യയിൽ, ലോകത്താകമാനം മുസ്ലിം സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ, നാം അഭിമുഖീകരിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങളെ ഒരു നിലപാട് തറയിൽ നിന്ന് നോക്കിക്കാണുന്ന, ഒരാദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നോക്കിക്കാണുന്ന ഒരു സമൂഹമാണ് സുന്നി സമൂഹം. അതുകൊണ്ട് തന്നെ സംഘടനാപരമായിട്ടും ആശയപരമായിട്ടും ഏറ്റവും ഊർജത്തോടുകൂടി പ്രതികരിക്കാനുള്ള, പ്രതിരോധിക്കാനുള്ള ശേഷി സുന്നി സമൂഹം ആർജിച്ചിട്ടുണ്ട്. 989 ശേഷം കേരളത്തിൽ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന, സുന്നിസത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വിഭാഗത്തിന്റെ വളർച്ച, ആ വളർച്ച സമൂഹം അവരെ നോക്കിക്കാണുന്ന വിധം ഇവിടെയുള്ള എൻ്റെ നാട്ടിൽ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും അറിയാം. അത്തരമൊരു സംഘടനയെ യാതൊരു കാരണവുമില്ലാതെ എന്ന് തന്നെ പറയാം, തുടർച്ചയായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയും ആ വേട്ടയിൽ ഞങ്ങൾ ജയിക്കുന്നു എന്ന് വൃഥാ സ്വപ്നം കാണുകയും ചെയ്യുന്ന ആരെങ്കിലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് വിനയത്തോടുകൂടി പറയുന്നു, ഈ സംഘടനാ കുടുംബം, ഈ സംഘകുടുംബം നിർഭയമായി സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു വിഭാഗമാണ്. ഈ നാട്ടിന്റെ കെട്ടുറപ്പിനെ, ഈ നാടിന്റെ പൊതു സ്വഭാവത്തെ തനിക്കാക്കി വെടക്കാക്കണം എന്നാർക്കെങ്കിലും പകൽ സ്വപ്നം കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വെറും സ്വപ്നമായി മാത്രം അവശേഷിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ നാട്ടിൽ SSFനെ, SYSനെ അറിയുന്നത് ഞങ്ങൾ ഇവിടെ പബ്ലിക്കായിട്ട് നടത്തുന്ന പരിപാടികളിലൂടെ മാത്രമല്ല, ഈ നാട്ടിന്റെ ഓരോ ചലനങ്ങളിലും, ഈ നാടിന്റെ ആത്മീയമായ ഓരോ ഉണർവിലും, ഈ നാടിന്റെ ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങളിൽ, ഈ നാടിന്റെ വിദ്യാഭ്യാസപരമായ മുന്നേറ്റങ്ങളിൽ SSFനെയും SYSനെയും ഈ നാട്ടുകാർക്ക് സ്മരിക്കാനുണ്ട്. ഈ നാട്ടുകാർക്ക് നന്നായിട്ട് അറിയാം. ഇവിടെ പ്രഭാഷണം നടത്തിയ ഈ നാട്ടുകാരായ ചില ആളുകൾ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി, സ്ഥാപനങ്ങളിലേക്ക് കുട്ടികളെ ചേർക്കാൻ നിങ്ങളെ സമീപിക്കുമ്പോൾ അവരുടെ സ്ഥാപനങ്ങളിലേക്ക് കുട്ടികളെ വിടരുത് എന്ന് സൂചിപ്പിച്ച ഒരാൾ ആ പ്രഭാഷകരിലുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുകയാണ്, ഈ പൈലിപ്പുറത്ത് എത്ര മതഭൗതിക ബിരുദധാരികളായ തന്റെ ഇടമുള്ള സമൂഹത്തിന് ആത്മീയമായ അഭ്യുന്നതിയും ഭൗതികമായ നേതൃത്വം കൊടുക്കാൻ കെൽപ്പുള്ള, കുടുംബം നോക്കുന്ന, പ്രാരാബ്ധങ്ങളെ കെട്ടുറപ്പോടുകൂടി സധൈര്യം നേരിടുന്ന സമൂഹത്തെ ഇന്നത്തെ എല്ലാ മ്ലേച്ഛതകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് വളരെ പ്രതിരോധപരമായിട്ട് ഇസ്ലാമിനെ കാഴ്ചവെക്കുന്ന ഒട്ടനേകം മുത്താലിമുകളെ, പണ്ഡിത ശ്രേഷ്ഠരെ വാർത്തെടുക്കാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ കുട്ടികളൊന്നും ഇവിടെ ഹാഫിലുകളായിട്ട് വന്നിട്ടുള്ള മതബിരുദവും ഭൗതിക ബിരുദവും നേടി ഈ സമൂഹത്തിൽ നമ്മൾക്കിടയിൽ ജീവിക്കുന്ന അവർ ഈ നാടിന് എന്ത് ദ്രോഹമാണ് ഉണ്ടാക്കിയത്? ഈ സുന്നി സമൂഹത്തിന്, ഇവിടെയുള്ള സുന്നി സമൂഹത്തിന് ആത്മാഭിമാനമല്ലാതെ എന്ത് ദ്രോഹം സൃഷ്ടിച്ചു എന്ന് പറയാൻ ആ പരിപാടിയുടെ സംഘാടകർ ബാധ്യസ്ഥരാണ്. ഈ നാട്ടിൽ നടത്തുന്ന സേവന പ്രവർത്തനങ്ങളെ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ, ആത്മീയമായ ചുവടുവെപ്പുകളെ കണ്ടില്ലെന്ന് നടിച്ച് ഇവിടെയുള്ള ദീനീപരമായ ഉണർവുകളെ എന്തോ തരത്തിലുള്ള വിഭാഗീയതയായി സ്വന്തം സംഘടനാ താല്പര്യങ്ങൾക്ക് വിഘാതമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് സമൂഹ മധ്യത്തിൽ താറടിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾക്ക് നിശബ്ദരായിരിക്കാൻ ഇനിയും സാധ്യമല്ലാത്തത് കൊണ്ടാണ് വളരെ ഖേദകരമായിട്ട് വിഷമത്തോടുകൂടി ഇത്തരമൊരു പരിപാടി ഇവിടെ നടത്തുന്നത്. ഞങ്ങൾക്ക് വിഷമമുള്ളത്, നേരത്തെ ഇവിടെ വളരെ മ്ലേച്ഛമായ ഭാഷ ഉപയോഗിച്ച് സംഘടനയുടെ പണ്ഡിത ശ്രേഷ്ഠനായ നേതൃത്വത്തെ, സയ്യിദന്മാരെ അധിക്ഷേപിച്ചപ്പോൾ ഞങ്ങൾ മിണ്ടാതിരുന്നിട്ടുണ്ട്. കാരണം ഇതൊരു സമൂഹ മധ്യത്തിൽ ഇസ്ലാമിക ആദർശപ്രകാരം എന്ത് പറയണം, എങ്ങനെ പറയണമെന്ന് ബോധ്യമുള്ള ഒരു കൂട്ടരാണ് ഞങ്ങൾ. ഇവിടെ പറയേണ്ടത് ഏത് ഭാഷയിലാണെന്ന് അറിയുന്ന കൂട്ടരാണ് ഞങ്ങൾ. ആ കൂട്ടരെ നിങ്ങൾ പ്രകോപിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ നാട്ടിന്റെ ഓരോ ചലനങ്ങളിലും SSFും SYSും കാഴ്ചവെച്ചിരിക്കുന്നത് നിങ്ങൾ നോക്കിക്കാണുന്ന ആദർശ വിരോധത്തിന്റെയോ സംഘടനാപരമായ സങ്കുചിതത്തിന്റെയോ കണ്ണോടുകൂടിയല്ല. നേരത്തെ ഒരു പ്രഭാഷകൻ വളരെ വിഷമം തോന്നുന്ന ഒരു പ്രയോഗം നടത്തുകയുണ്ടായി. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം ഞങ്ങൾ ചോദിക്കുകയാണ്. ആ പ്രഭാഷകൻ, ആമുഖ പ്രഭാഷണം, സ്വാഗത പ്രഭാഷകൻ പറഞ്ഞതിന് ഘടകവിരുദ്ധമായ ഒരു പ്രസ്താവന അതിൽ അധ്യക്ഷം വഹിച്ച ബഹുമാന്യനായ വ്യക്തി നടത്തുകയുണ്ടായി. ഞാൻ സൂചിപ്പിക്കുകയാണ്, ഈ നാട്ടിൽ, ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സംഘടനയ്ക്ക്, ഒരു പ്രസ്ഥാനത്തിന്, ഒരു കൂട്ടം ആളുകൾക്ക് സംഘടനയുണ്ടാക്കാനോ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനോ ഉള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ, അതിനെ കടക്കൽ കത്തിവെക്കാൻ ആർക്കാണ് അവകാശം? സ്വാഗത പ്രഭാഷകൻ ആ സ്വാഗത പ്രഭാഷണത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാവാം എനിക്ക് തോന്നുന്നു അതിനുള്ള അവകാശമുണ്ടെന്ന് പറയുന്നു. അതിനുശേഷം അധ്യക്ഷൻ ഉപസംഹാരത്തിൽ ഒരു സംഹാര താണ്ഡവം നടത്തുകയാണ്. അദ്ദേഹത്തിന് വികാര വിക്ഷോഭം കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റാതെ അദ്ദേഹം പറയുന്നത്, ഈ നാട്ടിലൊരു മദ്രസ രൂപീകരിച്ചിട്ടുണ്ട്, ആ രൂപീകരിച്ച മദ്രസ ഇവിടെയുള്ള മഹല്ലത്തിലെ പള്ളിയിൽ നടക്കുന്ന ദർസിന്റെ കടത്തിന് കാരണമാണത്ര. എത്ര വില കുറഞ്ഞ പ്രയോഗമാണ്. ഞാൻ ചോദിക്കുകയാണ്, ഈ നാട്ടിലെ ദീനി സ്നേഹികൾക്ക് ഇവിടെയുള്ള പള്ളിയും ഇവിടെയുള്ള മദ്രസയും ഇവിടെയുള്ള ദർസും നടത്താനുള്ള കെൽപ്പുണ്ട്. ആ കെൽപ്പ് നാളിതുവരെ തുടർന്നു വന്നിട്ടുള്ള കെൽപ്പാണ്. അതിനിടയിൽ കയറിയിട്ട് സംഘടന കളിക്കാൻ ശ്രമിച്ചാൽ അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാകും. സംഘടന കളിക്കാൻ ശ്രമിക്കണ്ട, സംഘടന കളിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പള്ളിയിലും മഹല്ലത്തിലും കയറിയിട്ട് കുളം കലക്കിയിട്ട് അതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ തപ്പാം എന്ന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ തപ്പാൻ വിചാരിക്കുന്ന തപ്പാനകളെ പിടിച്ച് ചോദ്യം ചെയ്യാൻ ഇവിടെയുള്ള സുന്നി മക്കൾക്ക് സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇവിടെ മദ്രസ വന്നിട്ടുണ്ടെങ്കിൽ ആ മദ്രസ വന്നതിന്റെ പിന്നിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടനാ താല്പര്യങ്ങളുണ്ട്. മഹല്ലത്തിൽ നാട്ടുകാർ നടത്തുന്ന മദ്രസയിൽ സമസ്തയുടെ പേര് പറഞ്ഞിട്ട് കയറിയിട്ട് സംഘടന കളിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആ വിചാരമാണ് ഇത്തരത്തിൽ നിങ്ങൾ ഇവിടെ കുളം കലക്കുന്നത് ഞങ്ങൾക്കറിയാം. ആ വിചാരം നിങ്ങൾക്കിവിടെ കുളം കലക്കി മഹല്ലത്തിൽ വിഭാഗീയതയുണ്ടാക്കി SSFകാരും APക്കാരും ഒക്കെ ഇവിടെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നടക്കുന്നവരാണ്, ഫിത്തനയുണ്ടാക്കാൻ നോക്കുന്നവരാണ്. നിങ്ങൾ പൈലിപ്പുറത്ത് SSFകാരുണ്ടാക്കിയ ഫിത്തന ഇതുപോലെ മൈക്ക് കെട്ടി ഇവിടെ പറയണം. സംഘടനയുണ്ടാക്കിയ ഫിത്തന എന്താണെന്ന് പറയണം. ദീനി സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നത് ഫിത്തനയാണോ? ഒരു നാട്ടിൽ എത്ര മദ്രസകളുണ്ടാകും, എത്ര പള്ളികളുണ്ടാകും? അവസരോചിതമായിട്ട് ഇവിടെ ഒരു മദ്രസ ഉണ്ടാക്കിയപ്പോൾ ആ മദ്രസ ഉണ്ടാക്കുന്നതിന്റെ പിന്നോടിയായിട്ട് മുന്നോടിയായിട്ടൊക്കെ ഇവിടെയുള്ള ഒരുപാട് ആളുകൾ അതിന്റെ പ്രയത്നങ്ങളിലുണ്ടായവരുണ്ട്, അതിനോട് മനസ്സാ വാച കർമ്മണ പ്രതികരിച്ചവരുണ്ട്. ആ പ്രതികരിച്ചവരോടൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഇത് മഹല്ലത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ളതല്ല. ഒരു മദ്രസ പാഠപുസ്തകത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ തലമുതിർന്ന ആളുകളുണ്ട്, പൈലിപ്പുറത്തെ മദ്രസയിൽ പഠിച്ചവരാണ് എന്ന ആത്മാഭിമാന ബോധത്തോടുകൂടി ഞങ്ങളുടെയൊക്കെ മക്കൾ ഇപ്പോഴും മദ്രസയിൽ പഠിക്കുന്നു, പൈലിപ്പുറത്തെ മദ്രസയിൽ പഠിക്കുന്നു. പക്ഷേ വളരെ വിഭാഗീയമായിട്ട് സംഘടനാ സങ്കുചിതത്വം വളരെ മ്ലേച്ഛമായ രീതിയിൽ പാഠപുസ്തകങ്ങളിൽ കുത്തിത്തിരുകി ചെറിയ കുട്ടികളിൽ വൈരം, വെറുപ്പ് കുത്തിനിറക്കാൻ ശ്രമിക്കുന്ന ഒരു സംവിധാനം. ഓരോ പാഠപുസ്തകങ്ങൾ നിങ്ങൾ പൈലിപ്പുറത്തെന്നല്ല, സമസ്തയുടെ കീഴിൽ നടക്കുന്ന മദ്രസകളിലെ പാഠപുസ്തകങ്ങൾ പരിശോധിക്കാൻ തയ്യാറാവുക.
ആ പാഠപുസ്തകങ്ങളിൽ വിരോധം കുത്തിവെച്ച്, ആ പാഠപുസ്തകങ്ങളിൽ സ്വന്തം സംഘടനകളെ കുരുന്നു മക്കളുടെ ഉള്ളിൽ അവതരിപ്പിക്കാനുള്ള അവസരമൊരുക്കുകയും അത് വിശദീകരിക്കുന്നിടത്ത് ഇതര പണ്ഡിതന്മാരെ, എതിരാളികൾ, ഞാൻ അവരുടെ പ്രയോഗം തന്നെ പറയുകയാണ്, ശത്രുക്കൾ എന്താണ് മുസ്ലിങ്ങൾക്കിടയിൽ? പൈലിപ്പുറത്ത് ഞങ്ങളെല്ലാവരും നിങ്ങൾക്കിടയിൽ ജീവിക്കുന്നവരാണ്. എന്താണ് ഞങ്ങൾക്ക് നിങ്ങളോട് ശത്രുതയുള്ളത്? നിങ്ങൾക്ക് ഞങ്ങളോട് എന്താണ് ശത്രുതയുള്ളത്? പറഞ്ഞോളൂ. നിങ്ങൾക്കുള്ള ശത്രുത ഞങ്ങളുടെ മുഖത്ത് നോക്കി പറയാം. ആദർശപരമായിട്ടാണെങ്കിൽ നിങ്ങൾ തയ്യാറാവുക. ആദർശം പറയാൻ നിങ്ങൾക്ക് ഇങ്ങനെ പബ്ലിക്കായിട്ട് ആളുകളുടെ മുന്നിൽ, പൊതുജനങ്ങൾക്ക് മുന്നിൽ, ഇതര മതവിശ്വാസികൾക്ക് മുന്നിൽ ദീനിനെ കൊച്ചാക്കരുത്. നിങ്ങൾ അടച്ചിട്ട റൂമിലേക്ക് വരിക, നിങ്ങൾക്ക് പറയാനുള്ള ആദർശങ്ങൾ പറയുക. ഞങ്ങൾക്ക് പറയാനുണ്ട് ആദർശങ്ങൾ. ആ ആദർശങ്ങൾ നിങ്ങളും പരസ്പരം. അതാണ് ദീൻ. ദീൻ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് മുന്നിൽ മ്ലേച്ഛമായി പണ്ഡിതന്മാരെ, പണ്ഡിത വേഷം ധരിച്ച പണ്ഡിതന്മാരെ മുഴുവൻ, സയ്യിദന്മാരെ മുഴുവൻ പൊതുജനങ്ങൾക്ക് മുന്നിൽ മ്ലേച്ഛമായിട്ട് അവതരിപ്പിക്കുന്നതല്ല ദീനീ ദഅവത്ത്. ദീനീ ദഅവത്ത് അള്ളാഹുവിന്റെ പ്രവാചകർ കാണിച്ചു തന്ന ദീനീ ദഅവത്തുണ്ട്. ശത്രുക്കളെ പോലും വളരെ വളരെ മിതമായ ഭാഷയിൽ പ്രതിരോധിച്ച അള്ളാഹുവിന്റെ റസൂലിന്റെ ശൈലിയുണ്ട്. ആ ശൈലിയിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, നിങ്ങൾക്ക് എന്താണ് സംശയമെങ്കിൽ ചോദിക്കാം. നിങ്ങളുടെ ആകത്തുക ഞാനിവിടെ വിശദീകരിച്ച് സമയം കളയുകയല്ല. ഇവിടെയുള്ള ഓരോ മനുഷ്യരും ഇവിടെ വിശദമായിട്ട് ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് സഖാഫി മമ്പാട് വിഷയാവതരണം നടത്തും. ഞാൻ അതിലേക്ക് വിശദമായിട്ട് കടക്കുകയല്ല. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്ന സുന്നി പ്രവർത്തകരും ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ നാട്ടുകാരും അറിയേണ്ടത്, ഒരു സംഘടനയെ വിലയിരുത്തേണ്ടത് അതിന്റെ പ്രവർത്തനങ്ങളെ നോക്കിയിട്ടാണ്. 2 വർഷത്തിലധികമായി സുന്നി സെന്റർ എന്ന പേരിൽ ഇവിടെ മദ്രസ നടക്കുന്നു. ആ മദ്രസയിലെ പാഠപുസ്തകങ്ങൾ, ആ മദ്രസയിലെ പഠന രീതികൾ, ആ മദ്രസയിൽ നടക്കുന്ന മറ്റ് ആത്മീയ മജ്ലിസുകൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അവിടെ ആരെയും തെറി വിളിക്കുന്നില്ല. അവിടെ ഒരു പണ്ഡിതന്മാരെയും ചെറുതാക്കി കൊച്ചാക്കി അവതരിപ്പിക്കുന്നില്ല. കുട്ടികൾക്ക്, ഈ നാട്ടിലെ വളർന്നു വരുന്ന കുട്ടികൾക്ക്, പുതുതലമുറയ്ക്ക് നാളെ നേരായ മാർഗത്തിൽ അള്ളാഹുവിന്റെ മുന്നിലെത്തി ആത്മാഭിമാനത്തോടുകൂടി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കാനുള്ള വേദികളാണ് മദ്രസകളെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒരു മദ്രസ അധികം വന്നെങ്കിൽ, 2 മദ്രസകൾ വന്നെങ്കിൽ, 10 പള്ളികൾ വന്നെങ്കിൽ അത് ദീനിന്റെ വളർച്ചയായിട്ട് കാണാനാണ് സാധിക്കേണ്ടത്. അതിനെ സംഘടനാപരമായിട്ട് ഇടുങ്ങിയ മനസ്സോടുകൂടി കാണാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതില്ല. ഈ മദ്രസയിൽ ഞങ്ങൾക്ക് പറയാനുണ്ട്, ഈ മദ്രസയിൽ ഈ നാടിന് വിരുദ്ധമായ, ഈ മഹല്ലത്തിന് വിരുദ്ധമായ ഇവിടെ ഒരു സ്ഥാപനങ്ങളും വ്യാവസായികാടിസ്ഥാനത്തിൽ നടത്തുന്നില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ധർമ്മ സ്ഥാപനങ്ങൾ നടത്തുന്നത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള വിഭാഗമാണ്. നിങ്ങൾക്ക് പരിശോധിക്കാം.
ഇന്ന് ഗൂഗിളിന്റെ യുഗമാണ്. മാതാപിതാ ഗുരു ദൈവം എന്നുള്ളതിന് പകരം മാതാപിതാ ഗൂഗിൾ ദൈവം എന്ന് പറയുന്ന കാലമാണ്. നിങ്ങൾക്ക് ഒരാളോടും ചോദിക്കേണ്ട, നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. കേരളത്തിലെന്നല്ല, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ദീനീ ദഅവത്ത് നടത്തുന്നതിന് വേണ്ടി ഒട്ടനേകം സംരംഭങ്ങൾ നടത്തുന്ന പ്രസ്ഥാനമാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനം. ആ പ്രസ്ഥാനം നടത്തുന്ന പ്രവർത്തനങ്ങളെ നിങ്ങൾക്ക് കഴിയും വിധം സഹായിക്കാം. ആ സഹായിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ സഹായിക്കാം, ഇല്ലെങ്കിൽ സർവാത്മന ചെയ്യുന്ന കാര്യങ്ങളെ കണ്ണടച്ചു നോക്കി നിന്ന് നിങ്ങൾക്ക് ആസ്വദിച്ചുകൂടെ? നിങ്ങളെന്തിനാണ് ഇല്ലാത്ത കെട്ടുകഥകൾ സമൂഹത്തിനെ എന്തോ തരത്തിലുള്ള മായാവലയത്തിൽ അകപ്പെടുത്തുന്ന ഒരു വിഭാഗമല്ല ഞങ്ങൾ. മായാജാലം കാട്ടി ആളുകളെ എന്തോ ലോകത്തേക്ക് എത്തിക്കുന്ന വിഭാഗമല്ല ഞങ്ങൾ. പൊതുജനങ്ങൾക്കിടയിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. എത്രയോ സ്ഥാപനങ്ങൾ നടക്കുന്നു. നിങ്ങൾ കോഴിക്കോട് മർക്കസിൽ പോയി നോക്കൂ, എത്ര അനാഥ മക്കൾ, പതിനായിരക്കണക്കിന് മുത്താലിമുകൾ ഒന്നിച്ചിരുന്ന് പഠിക്കുന്ന ആ സ്ഥാപനത്തിൽ ഇവിടെ സ്വാഗത പ്രഭാഷണം മുതൽ പിരിവെടുക്കുന്നതിനെ വല്ലാതെ കളിയാക്കുന്നത് കണ്ടു. നിങ്ങളെങ്ങനെയാണ് ദീനീ ദഅവത്ത് നടത്തുന്നത് ഞങ്ങൾക്കറിയണം. പിരിവെടുക്കാതെ സമൂഹത്തിന്റെ മുന്നിൽ കൈനീട്ടാതെ നിങ്ങൾ എങ്ങനെയാണ് ദീനീ ദഅവത്ത് നടത്തുന്നത് ഞങ്ങൾക്കറിയണം. നിങ്ങൾ അതിവിടെ പറയണം. പിരിവെടുക്കുന്നതിനെ കളിയാക്കുന്നവർ പറയേണ്ടത്, പിരിവെടുക്കാതെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് അനാഥ മക്കളെ പോറ്റാനുള്ള വഴി എന്താണ്? ഇത് വ്യവസായമല്ല. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പറയാം. ഞങ്ങൾക്ക് നിങ്ങളുടെ സംസ്കാരമല്ലാത്തത് കൊണ്ട് പറയുന്നില്ല. കേരളത്തിൽ എത്രയോ മക്ബറകളുണ്ട്. മക്ബറകളിലെ ചില്ലറ നാണയത്തുട്ടകൾ കോടികളാകുമ്പോൾ ആ കോടികൾക്ക് മുകളിൽ കിടന്നുറങ്ങി അതിന്റെ പേരിൽ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കി അതിനുവേണ്ടി അഹോരാത്രം സ്വപ്നം കാണുന്ന സമുദായത്തെ വഞ്ചിക്കുന്ന ഒരു പ്രസ്ഥാനം ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. ഞങ്ങളുടെ സംസ്കാരം അനുവദിക്കാത്തത് കൊണ്ട് മാത്രം സാമ്പിളുകൾ മാത്രം ഇവിടെ ഇന്ന് നടക്കും. ഇത് നിങ്ങൾ പറയിപ്പിക്കുന്നതാണെന്ന് മാത്രമേ പറയാനുള്ളൂ. ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ലാതെ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി എന്ന് തന്നെയാണ് ഞങ്ങൾ ഇതിനെ വീക്ഷിക്കുന്നത്. ഞങ്ങളുടെ സംഘടനാ നേതൃത്വം ഏറ്റവും കടുത്ത രീതിയിൽ തടയിടുന്ന പരിപാടികളാണ് ഇത്തരം പരിപാടികൾ. ഒരിക്കലും ഇത്തരം പരിപാടികൾക്ക് സംഘടനാ നേതൃത്വം അനുമതി നൽകാറില്ല. ഇത് ഈ പൈലിപ്പുറത്തിന്റെ പ്രത്യേകമായ സാഹചര്യം, ഇവിടെ നേരത്തെ നടന്ന പരിപാടിയിൽ അങ്ങനെയാണ് പറഞ്ഞത്. പൈലിപ്പുറത്തെന്തോ പ്രത്യേകമായ സാഹചര്യമുണ്ടത്രേ. എന്താണ് പൈലിപ്പുറത്തെ പ്രത്യേകമായ സാഹചര്യം? നിങ്ങൾ പറയുക. അതൊക്കെ പറയുകയാണ് നിങ്ങൾ വേണ്ടത്. എന്ത് പ്രത്യേക സാഹചര്യമുണ്ട്? ഞങ്ങൾ ആകാശത്തും ഭൂമിയിലുമല്ല, ത്രിശങ്കു സ്വർഗത്തിലല്ല. ഞങ്ങൾ ഈ മണ്ണിലാണ് നിൽക്കുന്നത്. ഈ മണ്ണിലാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് വീക്ഷിക്കാം. തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ മക്കളാണ്, ഞങ്ങൾ നിങ്ങളുടെ ശിഷ്യന്മാരാണ്.
എന്താണെങ്കിൽ ഞങ്ങളെ നിങ്ങൾക്ക് തിരുത്താം. തിരുത്താനുള്ള അധികാരവും അവകാശവും ഞങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പല തവണ ഇത്തരം വേദികൾ സംഘടിപ്പിച്ച് ഞങ്ങളെ തിരുത്താനുള്ള അധികാരം ഞങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞങ്ങളോട് പറയാം, ഞങ്ങളുടെ അടുത്ത് ഇന്ന തെറ്റുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാനുള്ള അധികാരവും അവകാശവും ഈ നാട്ടുകാർക്കുണ്ട്. കാരണം ഞങ്ങൾക്ക് എല്ലാ ആളും അർത്ഥവും തരുന്നത് ഈ നാട്ടുകാരാണ്. ആ നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങൾക്ക് തുറന്ന പുസ്തകമാവാൻ മാത്രമേ സാധിക്കൂ. നിങ്ങൾക്ക് ഒളിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും രഹസ്യമായി ചെയ്യാനുണ്ടെങ്കിൽ, ആ രഹസ്യമായി ചെയ്യാനുള്ളത് നിങ്ങൾ മഹല്ലത്തിന്റെ വളരെ ശോഭനമായ, വളരെ നല്ല രീതിയിലുള്ള സന്തുഷ്ടമായ ഒരു മഹല്ല് സംവിധാനത്തെ തകർക്കുന്നതിന് വേണ്ടി ഇന്ന് ഈ നാട്ടിൽ ഓരോ പൈലിപ്പുറത്തുകാരനെയും അഭിമാന വിജൃംഭിതനാക്കുന്ന ഒരു മഹല്ല് കമ്മിറ്റിയുണ്ട്. ആ മഹല്ല് കമ്മിറ്റിയുടെ ഉള്ളിൽ ഛിദ്രതയുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ആര് നടത്തിയാലും ഞാൻ നിങ്ങളോട് പറയുന്നു, മഹല്ല് കമ്മിറ്റി ഈ നാട്ടുകാരുടെ, ഈ നാട്ടിന്റെ ജനറൽ ബോഡിയുടെ, അതേതെങ്കിലും ഒരാള് പറന്നിറങ്ങി വന്ന് ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കുമായിരുന്നു എന്ന് വീമ്പിളക്കുന്നവരുടെ മഹല്ല് കമ്മിറ്റി അല്ല. ഇവിടെ ഒന്നും നടക്കുകയല്ല വേണ്ടത്. നമ്മുടെ നാടിന്റെ നല്ല നടപ്പാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യമാവേണ്ടത്. ഈ നാട്ടിൽ ദീനീ ദഅവത്ത് നടത്തത് ഏതെങ്കിലും ഒരു വിഭാഗം മാത്രം നടത്തുന്നതിന് പകരം 10 വിഭാഗങ്ങൾ നടത്തട്ടെ, 10 വിഭാഗങ്ങൾ അഹോരാത്രം പണിയെടുക്കട്ടെ, നമ്മുടെ നാട് ശോഭനമാവട്ടെ. അതല്ലേ നമ്മൾ കാണേണ്ട സ്വപ്നം? ഈ നാട്ടിൽ പ്രബുദ്ധരായ നിഷ്പക്ഷരായ ഒട്ടനേകം ആളുകളുണ്ട്. ആ ആളുകൾ ശ്രമിക്കാൻ വേണ്ടി ഞാൻ പറയുന്നു, ഈ നാടിന്റെ ഇന്നത്തെ നിലനിൽപ്പ് ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് ഈ മഹല്ലത്തിന് തിരഞ്ഞെടുത്ത് കൊടുക്കാനുള്ള ഒരു തരത്തിലുള്ള സാധ്യതകളും ഈ നാട്ടിലില്ല. എല്ലാവരും ഒന്നായി കാണുന്ന ഈ നാടിന്റെ ഏകമായ മനസ്സിനെ ഒന്നിച്ചു നിർത്താനുള്ള കെൽപ്പ് ഈ നാട്ടിലെ യുവാക്കൾക്കും ഈ നാട്ടിലെ പൊതുജനങ്ങൾക്കും ഉണ്ടാവണം. അതുണ്ട് എന്ന ബോധ്യം ഇവിടെ പല പരിപാടികളിലും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിനിയും ബോധ്യപ്പെടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ദീർഘമായെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഒരുപാടധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ നേരത്തെ ഇവിടെ ഒരുപാട് ആളുകൾ നിൽക്കുന്നത് കൊണ്ട് പറയുകയാണ്, ഇതിത്തരം ഒരു വേദി പബ്ലിക്കായിട്ട് ഒരുപാട് ആളുകൾ നിൽക്കുമ്പോൾ, ഒരുപാട് മതസ്ഥർ നിൽക്കുമ്പോൾ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു തല്ലായിട്ട് കണ്ടിട്ട് നിങ്ങൾ ആസ്വദിക്കാനുള്ള ശ്രമം ആവരുത് ഈ പരിപാടി. ഇതൊരു തല്ലല്ല, ഇതൊരു സുഖമുള്ള ഏർപ്പാടല്ല. ഇവിടെ ഒരു പ്രഭാഷകൻ പറയണ്ടായി, ഗീബത്ത് പറയാനൊക്കെ ഇസ്ലാമിൽ വലിയ എന്താ പറയാ തെളിവുണ്ടത്രേ. എന്തായാലും ഞാൻ പണ്ഡിതനല്ലാത്തതുകൊണ്ട് ഞാൻ ആ വേദിയിലേക്ക് പോകുന്നില്ല. ഗീബത്ത് പറയാൻ കേൾക്കാൻ നല്ല സുഖമാണ്. പഞ്ചായത്ത് കിണറിന് സമീപവും അങ്ങാടിയിലെ ബെഞ്ചിലും ഒക്കെ ഇരുന്ന് ഗീബത്ത് പറയാൻ നല്ല രസമാണ്. അള്ളാഹു ഏറ്റവും വെറുത്ത, അള്ളാഹു സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുന്നേ പറയപ്പെട്ട ആളുടെ മാപ്പപേക്ഷയില്ലാതെ ഒരിക്കലും സ്വീകരിക്കാത്ത തെറ്റിനെ പൊതുജനത്തിന് മുന്നിൽ നിങ്ങൾ ഇഷ്ടം പോലെ എഴുപത്ത് പറഞ്ഞോളൂ, പണ്ഡിതന്മാരുടെ ചോര കുടിച്ചോളൂ, സയ്യിദന്മാരെ അവഹേളിച്ചോളൂ എന്ന് പറയും വിധം നിസ്സാരമായിട്ട് അവതരിപ്പിച്ച ആൾ പണ്ഡിതൻ തന്നെയാണോ എന്ന് സംശയിക്കുകയാണ്. ഞാൻ നിങ്ങളോട് ദീർഘമായി സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ആർക്കും സംശയങ്ങളുണ്ടാവാം. സംശയങ്ങൾ ഉണ്ടാകുന്നത് ഒരു പ്രശ്നമൊന്നുമല്ല. ആ സംശയങ്ങൾ ഉണ്ടാക്കുന്നവരെ നമ്മൾ സംശയത്തോടു കൂടി കാണണം എന്നാണ് ഒരു കാര്യം. സംശയങ്ങൾ ഉള്ളവർക്ക് വളരെ സ്വസ്ഥമായിട്ടത് തിരുത്താനുള്ള അവസരമുണ്ട്. ഞങ്ങളെല്ലാവരും മലയാളം സംസാരിക്കുന്നവരാണ്. നിങ്ങൾക്ക് മലയാളം അറിയാം, നിങ്ങൾക്ക് കേട്ടാലും മനസ്സിലാകും. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പച്ച മലയാളത്തിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഭാഷയിൽ അടച്ചിട്ട മുറിയിലേക്ക് നിങ്ങൾ വന്നോളൂ. ആളുകൾക്ക് മുന്നിൽ കൊട്ടിഘോഷിച്ച് കാച്ച് വിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ മുഖത്തെ മ്ലേച്ഛമാക്കരുത്. ഇത്തരം ഒരു വേദിയിലെ ആ വിഷമത ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വഹാബ് സഖാഫി മമ്പാടിയുടെ മഗ്‌രിബിന് ശേഷം സംസാരിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് നമ്മുടെ നാട്ടിലെ പണ്ഡിതരായ നമ്മുടെ വളരെ നേരത്തെ തന്നെ 980കളിൽ ഇവിടെ സംഘടനാ പ്രവർത്തനങ്ങളുടെ രുചി അറിയുകയും സംഘടന എന്ന് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് പൊതുജനങ്ങളിൽ നിന്ന് വിഭിന്നമായ ആർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു സംഭവമല്ല. സംഘടന ആർക്കെങ്കിലും വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതല്ല. ഞാനടക്കമുള്ള ഈ നാട്ടിലെ വിദ്യാസമ്പന്നർ, ആ വിദ്യാസമ്പന്നരായത് എൻ്റെ കുട്ടിക്കാലം എനിക്കറിയാം. ഇവിടെ ഇരിക്കുന്ന മുത്താലിം വേഷത്തിലുള്ള ഒരുപാട് ആളുകൾക്ക് അവരുടെ കുട്ടിക്കാലം അറിയാം. എൻ്റെ ഈ സംഘാടകരായ ഒരുപാട് പ്രവർത്തകർക്ക് അവരുടെ കുട്ടിക്കാലം അറിയാം. ആ കുട്ടിക്കാലത്തിൽ നിന്ന് അവരെ സുന്ദരമായ ഒരു ഭാവിയിലേക്ക് കൈപ്പിടിച്ച് നയിച്ചത് ഈ സംഘടനയാണ്. ഇത്തരം സംഘടനകൾക്ക് അതാണ് നേട്ടം. ആളുകളുടെ ഉള്ളിൽ വിഷവും വെറുപ്പും കുത്തി നിറക്കുകയല്ല സംഘടനകൾ ചെയ്യേണ്ടത്. സംഘടനകൾ ചെയ്യേണ്ടത് ആളുകൾക്കിടയിൽ നന്മ പ്രസരണം ചെയ്യാനുള്ള ഒരു കേന്ദ്രമായിട്ട്, ഒരു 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 സോഴ്സായിട്ടാണ് സംഘടന വർത്തിക്കേണ്ടത്. അത്തരം സംഘടനകൾക്ക് ആളുകളുടെ മനസ്സിൽ, ജനങ്ങളുടെ മനസ്സിൽ എന്നും ഇടമുണ്ടാകും. അത്തരം സംഘടന തന്നെയാണ് SSF. പൈലിപ്പുറത്തുകാർക്ക് അതിൽ എതിരഭിപ്രായം ഉണ്ടാകാൻ വഴിയില്ല. അങ്ങനെ ഒരു എതിരഭിപ്രായത്തിന് ഇവിടെയുള്ള സംഘടനാ പ്രവർത്തകർ വകവച്ചിട്ടില്ല. അങ്ങനെ വകവെക്കുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ ചോദ്യം ചെയ്യാം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എന്തായാലും ഇവിടെ സന്നിഹിതരായ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്ന കർത്തവ്യത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഈ വേദി ഉദ്ഘാടനം ചെയ്യുന്നത്, നമുക്ക് പ്രാർത്ഥന നിർവഹിച്ചു തന്നത് ബഹുമാനപ്പെട്ട ഹംസ സഖാഫി ഉസ്താദാണ്. ഉസ്താദ് ഈ നാട്ടിന്റെ വളരെ നേരത്തെയുള്ള ദീനി ചൈതന്യത്തെ പൊലിപ്പിക്കുന്നതിൽ ഏറ്റവും ശ്രദ്ധേയമായ പങ്കുവഹിച്ച ഒരു ആത്മീയ സാന്നിധ്യമാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ വേദി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ സഖാഫി ഉസ്താദാണ്. ഉസ്താദിനെയും ഈ വേദിയിലേക്ക് ആദരപൂർവ്വം വളരെ ഹൃദയംഗമായ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. ഈ നാട്ടിലെ ഉമറാക്കളിൽ പ്രമുഖനായിട്ടുള്ള ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹാജി, അതുപോലെ തന്നെ മുന്നിലിരിക്കുന്ന പണ്ഡിത പടുക്കൾ, ഒരുപാട് സാമാന്യജനം, ഇവിടെയുള്ള ഇതര മതസ്ഥർ, എല്ലാവർക്കും ഈ വേദിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കേൾക്കുന്നതിനെ വിലയിരുത്തേണ്ടത് നിങ്ങൾ കേവലമായ ഒരു മറുപടി പരിപാടിയായിട്ടല്ല. ഞങ്ങൾക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾ ഇവിടെ പ്രവർത്തിച്ച് കാണിക്കുന്നുണ്ട്. ഇത് അനിവാര്യമായ ഒരു പദ്ധതി എന്നുള്ള രീതിയിൽ മാത്രമേ നിങ്ങൾ വീക്ഷിക്കേണ്ടതുള്ളൂ. നിങ്ങൾക്ക് തുടർന്നും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ നാട്ടിൽ എത്രയും സൗകര്യങ്ങളുണ്ട്. നിങ്ങൾക്കാർക്കാണെങ്കിലും അതിന് അനുയോജ്യമായ രീതിയിലുള്ള സംവിധാനങ്ങൾ ഞങ്ങളോട് ചോദിക്കാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ വേദി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ സഖാഫി ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ സംസാരത്തിൽ ആരെങ്കിലും വേദനിപ്പിക്കുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതിങ്ങനെ വൈകാരികമായി അവതരിപ്പിക്കുന്ന ഒരാളല്ല ഞാനും ഇവിടെ ഇരിക്കുന്ന സംഘടനാ പ്രവർത്തകരും. ഞങ്ങളുടെ വിഷമതയിൽ നിന്നുണ്ടാകുന്ന ആ വികാരത്തള്ളിച്ച നിങ്ങൾ രക്ഷിതാക്കൾ എല്ലാവരും ഞങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാർ പൊറുക്കണം എന്നൊരിക്കൽ കൂടി വളരെ ഹൃദയംഗമായ ഭാഷയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.